കുമളിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കാൽ തല്ലിയൊടിച്ച കേസിൽ CPM local secretary ഉൾപ്പെടെ 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. പ്രതികൾ ഒളിവിലാണ്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് കുമളി മൂന്നാം മൈൽ കുരിശുപള്ളിക്കടുത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ജോബിൻ ചാക്കോ ആക്രമിക്കപ്പെട്ടത്. ആറുപേരടങ്ങുന്ന CPM പ്രവർത്തകരുടെ സംഘമായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. CPM Amaravati local secretary P Rajan, DYFI നേതാവ് നിഖിൽ എന്നിവർക്കൊപ്പം കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രതികൾക്കായി പോലീസ് അന്വേഷണവും ആരംഭിച്ചു. അന്തരിച്ച മുതിർന്ന CPM നേതാവിനെതിരെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയുന്നു. CPM ആക്രമണത്തിനെതിരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രദേശത്ത് പോലീസ് നിരീക്ഷണവും ശക്തമാക്കി. Idukki vision, Kumily.